Ernakulam Kunnathunad തഹസീൽദാരുടെ ഔദ്യോഗിക വാഹനം ജപ്തി ചെയ്ത് Perumbavoor Sub Court. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിനായി ഭൂമി വിട്ടു നൽകിയ ഭൂ ഉടമയ്ക്ക് നഷ്ടപരിഹാര തുക പൂർണ്ണമായും നൽകാത്തതിനെ തുടർന്നാണ് നടപടി. മുപ്പത് ലക്ഷത്തിലധികം രൂപയാണ് ബ്രഹ്മപുരം സ്വദേശിയായ ശിവശങ്കരന് ലഭിക്കാനുള്ളത്. ഹർജിക്കാരന് നൽകാനുള്ള തുക കെട്ടിവെച്ചാൽ മാത്രമേ വാഹനം വിട്ടു നൽകുകയുള്ളൂ.
രണ്ടായിരത്തി എട്ടിലാണ് ബ്രഹ്മപുരം സ്വദേശിയായ കെ എൻ ശിവശങ്കരൻ മാലിന്യ പ്ലാന്റിനു വേണ്ടി ഇരുപത് സെന്റ് ഭൂമി വിട്ടു നൽകിയത്. എന്നാൽ ആറ് വർഷം കഴിഞ്ഞിട്ടും ഭൂമി വിട്ടു നൽകിയതിന്റെ നഷ്ടപരിഹാര തുക മുഴുവനായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ല. പിന്നീട് പണം ലഭിക്കാതെ വന്നപ്പോൾ ഇദ്ദേഹം കോടതിയെ സമീപിച്ചു. എറണാകുളം ജില്ലാ കളക്ടറും കൊച്ചി കോർപ്പറേഷനും സംസ്ഥാന സർക്കാരുമാണ് കേസിൽ എതിർകക്ഷികൾ. മുപ്പത് ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപയാണ് ശിവശങ്കറിന് ലഭിക്കാനുള്ളത്. ഈ സാഹചര്യത്തിലാണ് കേസ് പരിഗണിച്ച പെരുമ്പാവൂർ സബ് കോടതി കുന്നത്തുനാട് തഹസിൽദാരുടെ ഔദ്യോഗിക വാഹനം ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടത്.
രണ്ടായിരത്തി പതിനാറൊക്കെ ആയപ്പോഴത്തേക്കും ആ കോടതിയിൽ നിന്ന് വിധി വന്നു. പക്ഷേ സർക്കാർ അതിന് പൈസ കെട്ടിവെച്ചില്ല, വിധി പ്രകാരമുള്ള പൈസ കെട്ടിവെച്ചില്ല. തുടർന്ന് നമ്മൾ രണ്ടായിരത്തി പതിനേഴില് എക്സിക്യൂഷൻ നടപടികൾ ആരംഭിച്ചു, വിധി നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരവും പൈസ കിട്ടിയില്ല. പക്ഷേ ഇതിനുശേഷം സർക്കാർ വാഹനം ജപ്തി ചെയ്തതിനെ തുടർന്ന് അമ്പത് ശതമാനം പൈസ, ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയോളം വരുന്ന പൈസ കെട്ടിവെച്ചു.
ജപ്തി ചെയ്ത വാഹനം പെരുമ്പാവൂർ കോടതി വളപ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഹർജിക്കാരന് നൽകാനുള്ള തുക കെട്ടിവച്ചാൽ മാത്രമാണ് വാഹനം വിട്ടു നൽകുകയുള്ളൂ. News eighteen Kochi.